സംസ്ഥാനത്ത് തുടർച്ചയായ റെക്കോർഡ് കുതിപ്പിന് ശേഷം സ്വർണവിലയിൽ ഇന്ന് മാറ്റമില്ല. നീണ്ട കുതിച്ചുചാട്ടത്തിനൊടുവിൽ വിപണി ഒരു ചെറിയ വിശ്രമം എടുക്കുന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് 10,585 രൂപയും ഒരു പവന് 84,680 രൂപയുമാണ് Kerala ത്തിലെ സ്വർണവില. കഴിഞ്ഞ ദിവസങ്ങളിൽ വില വർധനവ് ഉണ്ടായിരുന്നത് സ്വർണവിലയിൽ വലിയ അനിശ്ചിതത്വം ഉണ്ടാക്കിയിരുന്നു. ഇന്നലെ മാത്രം പവന് 440 രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവാഹാവശ്യങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണക്കാരെ ഈ വിലക്കയറ്റം വലിയ പ്രതിസന്ധിയിലാക്കി. ഈ വർഷം 1 ലക്ഷം രൂപ കടക്കുമെന്ന് പ്രവചിക്കുന്ന തരത്തിലുള്ള കുതിപ്പാണ് സ്വർണവില വിപണിയിൽ പ്രകടമായത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 77,640 രൂപയായിരുന്ന സ്വർണവില സെപ്റ്റംബർ 9-ന് 80,000 രൂപ പിന്നിട്ടു. പിന്നീട് ചൊവ്വാഴ്ച 84,840 രൂപയിലെത്തി സർവകാല റെക്കോർഡ് സ്ഥാപിച്ചു. ഈ വില വർധനവിന് പിന്നിൽ ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളാണ് പ്രധാനമായും കാരണമാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വ്യാപാര നയങ്ങളും പ്രത്യേകിച്ചും അമേരിക്കൻ വ്യാപാര കരാറുകളിലെ മാറ്റങ്ങളും ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അനിശ്ചിതത്വം വർദ്ധിപ്പിച്ചു.